ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണും രാധികയും ഹണിമൂൺ ട്രിപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, എനിക്കൊരു കണ്ടീഷൻ ഉണ്ടെന്ന്. രാധിക അപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, പോകുന്ന സ്ഥലത്ത് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞേക്കണം, ഒരു മടിയും കാണരുത്, എവിടെ പോകണമെങ്കിലും പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അതാണോ കാര്യം, എങ്കിൽ ഞാൻ ഒരുപാട് കാര്യം പറയുമെന്നൊക്കെ പറയുകയാണ്. എനിക്ക് മലയുടെ മുകളിൽ പോകണം, വരുണ് പറ്റാത്തതൊക്കെ ഞാൻ പറയുമെന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒരാഗ്രഹമുണ്ട്, എന്നെ എടീന്ന് വിളിക്കുമോ എന്ന് ചോദിക്കുന്നു. വരുണപ്പോൾ പറയുന്നുണ്ട്, അതെന്തിനാണ് അങ്ങനെ വിളിക്കുന്നത്, പഴയ കാലത്തെ ആൾക്കാരല്ലേ അങ്ങനെയൊക്കെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ആഗ്രഹമല്ലേ എന്ന്. വരുണപ്പോൾ എടീന്ന് വിളിക്കുകയാണ്. രാധിക ഉടനെ തന്നെ വരുണിനെ എടാന്ന് വിളിക്കുന്നു. രാധിക പറയുന്നുണ്ട്, ഇതായിരുന്നു ശരിക്കും എന്റെ ആഗ്രഹമെന്ന്, വരുണിനെ എടാന്ന് വിളിക്കണമെന്നുള്ളത്. വരുൺ അപ്പോൾ രാധികയെ കളിയാക്കുന്നുണ്ട്, എടി മിടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് താൻ കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ശേഷം കാണിക്കുന്നത് സൂര്യയും കൽപ്പനയുമാണ്. സൂര്യ കമ്പനിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ വരണമെന്ന്, നമുക്കും വരുണും രാധികയും പോയതുപോലെ ഒരു ടൂറ് പോയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യ പറഞ്ഞതല്ലേ, എന്തായാലും ഞാൻ കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. അവർ വന്നോട്ടെ എന്നൊക്കെ പറയാണ്. സൂര്യ കാറിൽ കയറുന്നതിന് മുമ്പ് അവിടെ എന്തോ കിടക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. താൻ നോക്കിക്കെന്ന് പറയുകയാണ്. കൽപ്പന അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. കൽപ്പന അവിടേക്ക് ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് ചെറിയമ്മയാണ് കിടക്കുന്നതെന്ന്. കൽപ്പന അപ്പോൾ ഉടനെ തന്നെ ബഹളം വെച്ച് സൂര്യയെ വിളിക്കുകയാണ്. സൂര്യയും അവിടേക്ക് ചെല്ലുന്നുണ്ട്. കൽപ്പന ചെറിയമ്മ ചെറിയമ്മ എന്ന് വിളിച്ച് ബഹളം വെക്കുന്നുണ്ട്. ഉർവശി എഴുന്നേക്കുന്നില്ല. ഉർവശിയുടെ വായിൽ നിന്നും നൊരയും പതയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കൽപ്പന ബഹളം വെച്ച് കണിമംഗലത്തുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. എന്താണ് ഈ ഉർവശി ചെയ്തതെന്നൊക്കെ പറയുകയാണ്. പരമേശ്വരൻ പറയുന്നുണ്ട്, എന്തോ വിഷം കഴിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, വിഷം കഴിച്ചിട്ട് ഇവിടെ തന്നെ വന്ന് കിടന്നതാണെന്ന് തോന്നുന്നെന്നൊക്കെ പറയുന്നു. കണിമംഗലത്തെ കുടുംബത്തിന് പ്രശ്നമുണ്ടാക്കാൻ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്നൊക്കെ പറയുകയാണ്. അതേസമയം പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിഷം കഴിച്ചത് ചെറിയമ്മയാണോ എന്നൊക്കെ. സൂര്യയോട് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. സൂര്യയും കൽപ്പനയും പത്മിനിയും ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണും രാധികയുമാണ്. രണ്ടുപേരും കാറ് നിർത്തി ഇറങ്ങുന്നുണ്ട്. ഒരു മലമുകളിലേക്ക് പോവുകയാണ്. അവിടെ നിൽക്കുന്ന പുൽച്ചെടിയൊക്കെ പറിച്ചുകൊണ്ടാണ് പോകുന്നത്. വരുണും രാധികയും കൈ കോർത്ത് പിടിച്ചാണ് മലമുകളിലേക്ക് കയറുന്നത്. ഇവരെ ഫോളോ ചെയ്ത് ബെഞ്ചമിൻ വന്നിട്ടുണ്ടായിരുന്നു. ബെഞ്ചമിനും ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരുൺ രാധികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. രാധിക അപ്പോൾ എന്താണെന്നൊക്കെ ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കാണാനല്ലല്ലോ വന്നത്, സ്ഥലം കാണാനല്ലേ, എന്നെ കാണാനായിരുന്നെങ്കിൽ വീട്ടിലിരുന്നാൽ പോരായിരുന്നോ എന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, ഇത്രയും മനോഹരമായ സ്ഥലം ഈ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
വരുണപ്പോൾ ഇങ്ങനെ സ്ഥലമുണ്ടെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ സംസാരിച്ച് നിൽക്കുകയാണ്. രണ്ടുപേരും പുൽച്ചെടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം വീണ്ടും രണ്ടുപേരും കാറിൽ കയറി യാത്ര പുറപ്പെടുകയാണ്. അവരെ ഫോളോ ചെയ്ത് ബെഞ്ചമിനും പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഡോക്ടർ ഉർവശിയെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൽപ്പനയും പത്മിനിയും വെളിയിലിരിക്കുകയായിരുന്നു. കൽപ്പന അപ്പോൾ വിചാരിക്കുന്നുണ്ട് വരുണിനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ അവരുടെ യാത്ര മുടങ്ങുമല്ലോ എന്നൊക്കെ. കൽപ്പന വരുണിനെ വിളിക്കാൻ തുടങ്ങുമ്പോൾ പത്മിനി ചോദിക്കുന്നുണ്ട് ആരെയാണ് വിളിക്കുന്നതെന്ന്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് ചെറിയമ്മയ്ക്ക് കുറച്ച് സീരിയസ് അല്ലേ, അതുകൊണ്ട് വരുണിനെ വിളിച്ചു പറയാമെന്ന് കരുതിയെന്നൊക്കെ. പത്മിനി അപ്പോൾ വഴക്ക് പറയുന്നുണ്ട് അവരെ ഒരു കാര്യവും അറിയിക്കേണ്ട, അവർ യാത്ര പോയതല്ലേ എന്നൊക്കെ പറയുന്നു. ഉർവശിക്ക് എത്ര സീരിയസ് ആണെന്ന് നിനക്കറിയില്ലല്ലോ, പിന്നെ നീ എന്താ ഡോക്ടറാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പത്മിനി വഴക്ക് പറയുന്നുണ്ട്. അല്ലെങ്കിലും നീ ചില സമയത്ത് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ് നിൽക്കുന്നത്, നീ എങ്ങാണം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറുമെന്നൊക്കെ പറഞ്ഞിട്ട് പത്മിനി ദേഷ്യപ്പെടുന്നുണ്ട്. പത്മിനി വഴക്ക് പറഞ്ഞത് കൊണ്ട് കൽപ്പന വരുണിനെ ഫോൺ ചെയ്യുന്നില്ല. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക മുത്തശ്ശിയെ ഫോൺ ചെയ്യുന്നു. പ്രിയങ്ക സുകുമാരിയമ്മയോട് പറയുന്നുണ്ട് ഉർവശിയുടെ കാര്യം. സുകുമാരിയമ്മ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ഉർവശി എങ്ങനെയാണ് ആ വിഷം കഴിച്ചതെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് അതെനിക്കറിയത്തില്ല, പക്ഷെ രാധികയ്ക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ, ചെറിയമ്മയ്ക്ക് തന്നെ ഇപ്പോൾ പ്രശ്നമായത്, അപ്പോൾ ആ വിഷം ചെറിയമ്മയായിരിക്കും കഴിച്ചതെന്നൊക്കെ പറയുന്നു. ഇനിയും ചെറിയമ്മ ബോധം തെളിഞ്ഞു വന്നാൽ കണിമംഗലത്ത് നിന്നും ജ്യൂസ് കുടിച്ചിട്ടാണ് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാകില്ലേ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ പ്രിയങ്ക ചോദിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.